ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്, ഞാനിപ്പം ഒരു ആറേഴ് മാസമായിട്ടുണ്ട് ഈ ഒരു മേക്കപ്പ് ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്, അതായത് സർട്ടിഫിക്കറ്റോടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ നമ്മുടെ ഈ മേക്കപ്പ് ഫീൽഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എന്താ പറയുക അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ വേണ്ട ഒരു ഫീൽഡാട്ടോ. ഓരോ മാസം തോറും ഓരോ കാര്യങ്ങളും, ഈവൻ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമുക്ക് അതിനെക്കുറിച്ച് ഓരോന്നറിയാനും ഓരോ സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ എത്രയൊക്കെ ബൈ ഹാർട്ടായി എന്ന് പറഞ്ഞാലും ആ ഒരു നമ്മളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് ആ ഒരു ഇത് മനസ്സിൽ കിടക്കും. എങ്കിലും നമുക്ക് വേറൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞു തരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക, നമുക്കത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ആറേഴ് മാസമായി ഈ ഒരു സർട്ടിഫിക്കറ്റോടെ ഇറങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ വേറൊരു സെമിനാറോ കാര്യങ്ങളോ ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ സാധാരണ നമ്മൾ അറ്റൻഡ് ചെയ്യണം, കുറച്ചുകൂടി നല്ലതായിരിക്കും. നമ്മൾ ആ പഠിച്ചതിൽ നിന്നും കുറച്ചുകൂടി നല്ല രീതിക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കരുതി ഒരു വൺ ഡേ സെമിനാറൊക്കെ അറ്റൻഡ് ചെയ്യണമെന്ന് കുറേ നാളുകൊണ്ട് കരുതുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയുക, നമ്മുടെ അടുത്ത സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഒരു സെമിനാർ വരാത്തത് കൊണ്ടും അതുപോലെ തന്നെ കുറച്ച് ദൂരോട്ടൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ വൺ ഡേ സെമിനാറൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ദൂരോട്ട് പോയി അതൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് പറ്റിയൊരു സ്ഥലത്ത് സെമിനാർ വരുന്നവരെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ട്രിവാൻഡ്രം ഒരു സെമിനാർ നടക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താ അപ്പോൾ ഞാൻ കരുതി ഒരു വ്ളോഗൊക്കെ എടുക്കാം, നിങ്ങളെയും കൂടി കാണിക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഞാനും ഉമ്മച്ചി വാപ്പിയൊക്കെ ഒരുമിച്ച് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിലുപരി ഇന്ന് ഞാൻ മാത്രമല്ല ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, ഇന്ന് ഉമ്മായും ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. കാരണം എൻ്റെ മേക്കപ്പിൻ്റെ ഇതിൽ ഞാനല്ല സാരി ഡ്രേപ്പിംഗ് ചെയ്യുന്നത്, ഉമ്മച്ചിയാണ്. ഞാൻ മേക്കപ്പും ഹെയർ സ്റ്റൈലും, ഹെയർ സ്റ്റൈലിംഗ് പിന്നെ ഉമ്മച്ചി ഹെയറും കാര്യങ്ങളൊക്കെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉമ്മാക്ക് അത്യാവശ്യം ബേസിക്കും കാര്യങ്ങളും ബേസായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ കൂടെ തന്നെ സാരി ഡ്രേപ്പിംഗ് പഠിക്കാനായിട്ട് ഞാൻ ഉമ്മച്ചിയും കൂടെ കൂട്ടുകയാണ് ഗൈസ്. ഞാനിപ്പോൾ ഒരു ബ്രൈഡിനെ ഒരുക്കുമ്പം ഞാൻ ഹെയർ സ്റ്റൈലും മേക്കപ്പും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടിൽ ആ ഒരു സമയത്ത് ഉമ്മച്ചിയായിരിക്കും ഈ പ്ലീറ്റും കാര്യങ്ങളും സാരി ഡ്രേപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഉമ്മച്ചിക്കും കുറച്ച് കൂടി സാരിയുടെ കാര്യത്തിലൊക്കെ പഴയതുപോലൊന്നുമല്ല ഇപ്പോഴത്തെ പ്ലീറ്റും കാര്യങ്ങളും ഓരോ മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഉമ്മാക്ക് ഒരു വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കീഴിലത് ഒന്ന് പഠിക്കാനും പറ്റും ഈ ഒരു സെമിനാറിൽ. അപ്പോൾ ഞാൻ കരുതി ഉമ്മച്ചിയും കൂടെ കൂട്ടാന്ന്, അതും ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഉമ്മാക്കും അത് പഠിച്ചിറങ്ങാൻ പറ്റും. ഉമ്മച്ചി എക്സൈറ്റഡ് ആണോ അമ്മ? ഉമ്മാക്ക് അത്യാവശ്യം നല്ലപോലെ പ്ലീറ്റ് ഒക്കെ എടുത്ത് ഇഷ്ടമല്ലേ?
ആ, ഭയങ്കര ഇഷ്ടം.
ഉമ്മാക്ക് നല്ലപോലെ പ്ലീറ്റ് ഒക്കെ എടുത്ത് സാരി ഉമ്മ ചെയ്യുന്ന അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാരി ഉടുത്ത് തരുവാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രസമാണ്, നമുക്ക് ഉടുക്കുമ്പോൾ അത് കറക്റ്റ് ഒതുങ്ങിയിരിക്കും.
പക്ഷെ അങ്ങനെയല്ല, ഇതിനൊരു മെഷർമെന്റ് ഉണ്ട്.
ആ അപ്പൊ ഇതിനൊരു മെഷർമെന്റും കാര്യങ്ങളും ഉണ്ട് ബ്രൈഡ്സിന് ചെയ്യാനായിട്ട്. അപ്പൊ അത് ഉമ്മച്ചി കുറച്ചുകൂടി അറിഞ്ഞിരിക്കണം എന്ന് തോന്നി നമ്മൾ അങ്ങനെ സെമിനാർ അറ്റൻഡ് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ അവിടെ ചെന്ന് രാവിലെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈവനിങ് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേ പുറത്തിറങ്ങത്തുള്ളൂ. അപ്പൊ അത്രയും നേരം വാപ്പിക്ക് എന്തായാലും പോസ്റ്റ് അടിക്കേണ്ട കാര്യം വരത്തില്ല. വാപ്പിക്ക് കുറച്ച് ജോലി സംബന്ധമായിട്ടുള്ള ഒരു കുറച്ച് എന്താ എന്തോ സാധനങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്.
കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പൊ വാപ്പിക്കും കുഴപ്പമില്ല, ഞങ്ങൾക്കും കുഴപ്പമില്ല. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് പേരുടെ തിരക്കിലായിട്ട്. അതുകൊണ്ട് ഇന്നൊരു ദിവസം എന്തായാലും നമുക്ക് അങ്ങനെ അങ്ങ് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സമയത്തിനെത്തും അല്ലേ വാപ്പി?
ആ വാപ്പി ഇവിടെ സ്റ്റൈലായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. വാപ്പിയോട് പറഞ്ഞിട്ടുണ്ട് ഒന്നും നോക്കേ വേണ്ട, നേരെ പറപ്പിച്ച് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മള് കറക്റ്റ് സമയം ഇത്തിരി ലേറ്റായി, അല്ലെങ്കിൽ നമ്മള് ഇങ്ങനാണ് അങ്ങനെ വരും.
അതങ്ങനെ
പക്ഷെ ഇന്ന് എന്തോ ഞാനാണ് കുറച്ച് താകൃതാളം അടിച്ച് ഇങ്ങനെ താളം അടിച്ച് ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി ഇങ്ങനെ അങ്ങ് നിന്ന് മെല്ലെ ഇറങ്ങി. ഉമ്മ ഒക്കെ പക്കായിട്ട്, ഉമ്മച്ചിയാണല്ലോ ഇതെല്ലാം മെയിനായിട്ട് സെറ്റ് ആക്കിയത്, അവിടെ ബുക്ക് ചെയ്തതും എല്ലാം. അപ്പൊ ഉമ്മച്ചി ഫസ്റ്റിലെ ഇറങ്ങി ഫ്രണ്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അവിടെ എത്തണം. ഇതെല്ലാം ബാപ്പിയുടെ കയ്യിലാണ് ടാസ്ക്. ഞാൻ ഇന്ന് കോളേജിൽ പോകുന്നില്ല ഗൈസ്.
കോളേജ് കാണിക്കാം. നമ്മൾ പാസ് പാസ്
കോളേജ് ഞാൻ കാണിക്കാം കേട്ടോ. അവിടെ തിരക്ക് കാണുമായിരിക്കും. ഇല്ല ഇല്ല, തിരക്ക് കാണത്തില്ല. സമയമായി വരുന്നതേ ഉള്ളൂ.
നമ്മൾ ആ കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്യുന്നത്.
യെസ്, നമ്മൾ ആയൂര് പഠിക്കുന്നത് അല്ല, ഞാൻ ആയൂരാട്ടോ പഠിക്കുന്നത്. അപ്പൊ അവിടുന്ന് പാസ് ചെയ്താണ് നമ്മൾ ട്രിവാൻഡ്രം പോകുന്നത്. അപ്പൊ എന്തായാലും ഗൈസ് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നിടത്ത് വെച്ച് കാണാം. ഗായ്സ്, ഈ ഒരു വളവ് കഴിയുമ്പോ ദേ അതിവിശാലമായിട്ട് ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കാണുന്നതാണ് എൻ്റെ ഈ കോളേജ്. മുന്നേ ഇതുവഴി പലപ്പോഴും പോയപ്പോഴും ഞാൻ ഈ കോളേജിൽ പഠിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഗൈസ്. കണ്ടോ, ഞാൻ പഠിക്കുമെന്നേ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇതിലൊക്കെ വരുമെന്നേ ഞാൻ വിചാരിച്ചില്ല, അതും ഡിഗ്രിക്ക്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ചായ കുടിക്കും. അവിടെ ചായ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിയുടെ ചായക്കാളും അവിടുത്തെ മാമന്റെ ചായ കൊള്ളാന്ന്. ആ ചായയാണ് അവിടെ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാം ജഡായു പാറ. കണ്ടോ ഗൈസ്, അതാ കണ്ടോ, അവിടെ ആരാ കിടക്കുന്നത്? കൊക്കല്ല, ജഡായു ആണ് ആ കിടക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വലിയ പിടുത്തമില്ല, ഞാൻ എന്നും വരും അവിടെ വരെ. പിന്നെ ഇങ്ങോട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും പിടുത്തമില്ല. അപ്പൊ അതാണ് ഗൈസ് എന്റെ കോളേജ്.
ഒരു ചപ്പാത്തി
ചപ്പാത്തി വേണ്ട,
പൊറോട്ട നെയ്റോസ്റ്റ് പൂരി ഉണ്ട്. പിന്നെ അതുകൊണ്ട് മസാല ദോശ അതല്ലേ പറഞ്ഞു.
നെയ്റോസ്റ്റ് പൂരി. ബാപ്പയ്ക്ക് എന്തുവാ? ഇഡ്ഡലിയോ?
ഇഡ്ഡലി ഒന്നുമില്ല.
ഇല്ല, നെയ്റോസ്റ്റ് തന്നെ പറ, അല്ലെ
നെയ്റോസ്റ്റ് ഒരെണ്ണം മതി. ഒരു രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി വെജിറ്റബിൾ.
ചപ്പാത്തി പറ. എന്തുവാ ഗൈസ് ഇത്? ഞാൻ പൂരി പറഞ്ഞപ്പോ ഉമ്മച്ചി പറയാ അന്നാ എനിക്ക് ഒരു സെറ്റ് പൂരിന്ന്. അങ്ങനെയല്ല, നമ്മൾ മൂന്നുപേരും ഡിഫറെന്റ് വാങ്ങിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കഴിക്കണം. ഇത് ഓണാണോ ഇത് കേക്കാവോ? ഗൈസ് ഫുഡ് വരുന്നുണ്ട് ഗൈസ്. അതും പൂരി. അയ്യോ അത് എനിക്കല്ലടേ, എനിക്ക് വട വേണ്ട കേട്ടോ അഭി, എനിക്ക് വട വേണ്ടേ? പക്ഷെ കരിഞ്ഞു.
അങ്ങനെ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇനി പോകാനുള്ളത് ട്രിവാൻഡ്രം ഫോർട്ട് മാനറിലോട്ടാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ സെമിനാർ നടക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കുറച്ച് ലേറ്റ് ആണെങ്കിലും നമ്മൾ അവിടെ എത്തിയപ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് നമ്മൾ സെമിനാർ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ലൊക്കേഷനൊക്കെ നോക്കി കറക്റ്റ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്കും ഉമ്മച്ചിക്കും ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പേ ചെയ്യുക. അതുപോലെ തന്നെ I D കാർഡും പിന്നെ കുറച്ച് ബുക്സും അതുപോലെ തന്നെ പെന്നൊക്കെ ആയിട്ട് നോട്ട് ചെയ്യാനുള്ള ഒരു ബുക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റ് ആകുമെന്ന് കരുതിയെങ്കിലും നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ആയിരുന്നു നമ്മളെ ടീച്ച് ചെയ്യാൻ വന്ന ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റും വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റിലേ ഉള്ള, അതായത് തുടക്കം തൊട്ടേ ഉള്ള കാര്യങ്ങൾ നമുക്ക് കേട്ടില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ എത്തണമെന്ന് തന്നെ ആയിരുന്നു. എന്തായാലും തുടങ്ങുന്നതിന് മുന്നേ എത്താൻ പറ്റിയത് ഇതാട്ടോ നമ്മുടെ I D card. ഉമ്മച്ചിയുടെയും അതുപോലെ തന്നെ എൻ്റെയും ദിയാ ഫർസാന സീനത്ത് മുസ്തഫ എന്നുള്ളൊരു I D card കിട്ടി. ദേ ഈ കണ്ടോ, ഇത്രയും പേര് മേക്കപ്പ് ആർട്ടിസ്റ്റുകളാട്ടോ. സ്റ്റാർട്ട് ചെയ്തവരുണ്ട്, ഫ്രഷേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും. ട്രിവാൻഡ്രം വന്നതുകൊണ്ട് കൂടുതലും ട്രിവാൻഡ്രം സൈഡ് ആൾക്കാരായിരുന്നു. കൊല്ലത്ത് നിന്ന് വന്നത് ഞാൻ, അതുപോലെ രണ്ട് മൂന്ന് മൂന്ന് പേരെങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തായാലും നമ്മുടെ സീറ്റിലോട്ട് നേരെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. സെമിനാർ സ്റ്റാർട്ട് ചെയ്യാറായപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അവിടുത്തെ എ സിയുടെ തണുപ്പ് പറഞ്ഞാൽ പല്ല് കൂട്ടിയിടിച്ചു. എനിക്ക് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, ഫസ്റ്റിൽ ഭയങ്കര തണുപ്പ് പിടിക്കത്തില്ല, പിന്നെ ഇരുന്നിരുന്ന് അവിടെ അങ്ങ് യൂസ്ഡ് ആയിക്കോളും. അപ്പോൾ കുറേ പേരെ കണ്ടു, അതുപോലെ തന്നെ ഓരോരുത്തരെ പരിചയപ്പെടുത്തുമായിരുന്നു. എല്ലാവരും ഒന്നും പരിചയപ്പെടുത്താൻ ടൈം കിട്ടിയില്ലെങ്കിലും കുറച്ച് പേരുടെയൊക്കെ പേരും ഡീറ്റെയിൽസും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് എത്രയോ വർഷത്തെ, പതിനെട്ട് വർഷത്തെ, അതുപോലെ തന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് വർഷത്തെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെയാണ് ഈ വന്നിരിക്കുന്നത്.
Beauty Mitra organizing one day premium bridal seminar. Beauty seminars can be events that share knowledge about the beauty industry, including the latest trends, techniques, and products. They can also be the opportunities to connect with industry leaders, artists, and learn from their expertise. അപ്പൊ ഈ ഒരു സെഷൻ നമുക്കറിയാം, ഏവർക്കും പ്രിയപ്പെട്ട ഫേമസ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് മേക്കപ്പ് സ്റ്റുഡിയോ എറണാകുളത്ത് റൺ ചെയ്യുന്ന റെസ്പെക്റ്റഡ് പാർവതി രാജ്, ശ്രീ പാർവതി രാജാണ് ഇവിടെ നമുക്ക് സെഷൻ എടുക്കാനായിട്ട് എത്തുന്നത്. സ്വന്തമായി എറണാകുളത്ത് ഒരു മേക്കപ്പ് സ്റ്റുഡിയോ റൺ ചെയ്യുന്ന ഒരുപാട് പേർക്ക്
കേൾക്കുന്നുണ്ടോ?
യെസ്, കേൾക്കാം.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
ഇപ്പൊ ഇതിൽ ആരൊക്കെ എൻ്റെ ക്ലാസ് നേരത്തെ അറ്റൻഡ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ ഒരു ബ്രൈഡിനെ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ കൂടുതലായിട്ടും ഒന്നും പറയാനില്ല, കുറച്ചും ഒന്നും പറയാനില്ല. ഒരു ബ്രൈഡിനെ കിട്ടിയാൽ ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അത് നിങ്ങളിലേക്കൂടെ ഷെയർ ചെയ്യുക ചെയ്യുന്നത്. പല ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും, പക്ഷേ ഇവിടെ ഒരു ക്ലീൻ സ്ലേറ്റ്, നമ്മുടെ മൈൻഡ് ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കി വെക്കുക. ഇവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പോവുക. എന്നിട്ട് ഇനി വരുന്ന വർക്ക്സൊക്കെ നന്നായിട്ട് ചെയ്യാൻ നോക്കുക. എൻ്റെ മാക്സിമം എനിക്കുള്ള നോളേജ് നിങ്ങൾക്കൂടെ ഞാൻ ഷെയർ ചെയ്യും. ഓക്കെ, നമ്മളുടെ മോഡൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഗ്ലാസ് സ്കിൻ ചേർച്ച ഉണ്ടാവില്ല. ഫ്രഷേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഒരെണ്ണം കൂടി യൂസ് സെറ്റാഫിൽ. അതുപോലെ തന്നെ ഓക്സിഗ്ലോയുടെ മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്തിരുന്നു. അതും കുറച്ച് ഹൈ എൻഡ് സൈഡാണ്, പക്ഷെ അത് നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ. Medium tan golden number thirty seven G. പിന്നെ നിങ്ങൾക്ക് ഗ്ലിറ്റേഴ്സ് വേണമെങ്കിലും ഇത് ഇതുപോലെ സട്ടിൽ ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലിറ്റർ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം, ഈവനിങ് ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ. ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഔട്ടർ കോർണറിൽ അപ്ലൈ ചെയ്തിട്ട് ഇന്നർ കോർണറിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അതെ, അടുത്ത നമ്മൾ എടുത്ത ഈ ഷെയ്ഡാണ്, അത് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കഴിവതും കുറച്ച് സമയമെടുത്ത് ബ്ലെൻഡ് ചെയ്യാൻ നോക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എക്സ്ട്രാ എടുത്താലും കുഴപ്പമില്ല. ഈ ഗ്ലാസ് സ്കിന്നിൽ ഇങ്ങനെ എന്താ പറയണ്ടേ, ഈ സംഭവമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഇതാണ് ആ സെറ്റപ്പ് കേട്ടോ.
അങ്ങനെ ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത മേക്കപ്പ് നമുക്ക് കുറേ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും ഏതൊക്കെ ബ്രാൻഡ്, അതുപോലെ തന്നെ മാം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്സ് ആവട്ടെ, കുറേ സ്റ്റെപ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അത് രണ്ട് മണി വരെ നീണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സമയമെടുത്ത് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോഴേക്കും വിശന്ന് ഒരു പരുവായിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. പിന്നെ ഉമ്മച്ചി നല്ലതുപോലെ മേക്കപ്പിൻ്റെ ഓരോ സ്റ്റെപ്സും കാര്യങ്ങളും ഏതൊക്കെ പ്രൊഡക്ട്സ് പുതിയത് വാങ്ങണമെന്നൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഉമ്മച്ചി അത്രയും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്തിരുന്നത് ഇതൊരു ബ്യൂട്ടീഷ്യൻ ആട്ടോ, ട്രിവാൻഡ്രം ആണ്. അപ്പോൾ നമ്മളും കൂട്ടായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി കൂപ്പണൊക്കെ വാങ്ങിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇരുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എങ്ങനെയൊക്കെയാണോ നമ്മൾ പെട്ടെന്നൊക്കെ ഫുഡൊക്കെ എടുത്ത് ഒരു സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡ് നല്ലതായിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു കോക്കനട്ട് ദേ ഈ ഒരു പുഡിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു ഗൈസ് ഈ ഒരു പുഡിങ്. അങ്ങനെ സൂപ്പും പുഡിങ്ങും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇനി അടുത്ത ഹെയർ സ്റ്റൈലും സാരി ഡ്രേപ്പിങ്ങും ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ള ക്രിമ്പ് ചെയ്ത് സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ഹെയർ സ്റ്റൈലൊക്കെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്കുള്ള സമയത്ത് നമുക്ക് അവിടെ പ്രൊഡക്ട്സ് വാങ്ങിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു ഫേഷ്യൽ സെറ്റ് ഒരു കിറ്റും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഹെയർ സ്റ്റൈലും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ബേബി ഹെയർസ് ഒക്കെ ഇല്ലേ, അത് വാക്സ് സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് ചെയ്തപ്പോൾ ഈ വൈറ്റ് കാസ്റ്റ് വരുന്ന പോലെ തോന്നി. ഞാൻ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു, കുറേ ആൾക്കാരെ ഫോട്ടോ എടുത്തു. ഞാൻ എല്ലാവരോട്ട് സംസാരിക്കാനുള്ള ഒരു സാവകാശം കിട്ടിയില്ല. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഡ്രേപ്പിംഗ് ബൈ ക്ലെയർ അല്ലേ? സാരി ഡ്രേപ്പിംഗ് ബൈ ക്ലെയർ എന്നാണ് ആളിപ്പോഴത്തെ body hugging with fluffy pleats trend ആണല്ലോ, അത് നല്ല പെർഫെക്റ്റ്. ഇപ്പോൾ ബോഡി മെഷർമെന്റ് ഒക്കെ എടുത്ത് എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ആൾ പറഞ്ഞു തരും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൈ പൊക്കിയാൽ മതി. Okay, all the best.
ഇങ്ങനെ വെച്ചിട്ട് പിന്ന് കുത്തരുത്, കറക്റ്റ് ഇങ്ങനെ വെക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അടുത്ത് നമ്മൾ റഫായിട്ട് ഒരു പ്ലീറ്റ്സ് എടുക്കുക. ഒന്ന് ജസ്റ്റ് ഈ പിന്ന് ഊരി കൊടുക്കുക. നമ്മളിത് കഴിഞ്ഞിട്ട് ബ്രൈഡ്സിനെ ഇരുത്തി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പിന്ന് ഊരരുത്. ബ്രൈഡ്സിനോട് കുറച്ച് സ്റ്റേണായിട്ട് നിന്നിട്ട്, കാരണം നമ്മൾ സാരി ഉടുക്കുമ്പോൾ കുറച്ചൊരു ഒരു ഷേപ്പൊക്കെ വേണം. അപ്പൊ നമ്മൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇവിടെ പിന്ന് കുത്തുകയാണെങ്കിൽ ഓക്കെ ആണ്.
Final look എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
Super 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 super.
എങ്ങനെയാണോ ഒരു ബ്രൈഡിനെ ഒരുക്കുന്നത്, സാരി ഡ്രേപ്പിങ്ങും ഹെയർ സ്റ്റൈലും മേക്കപ്പും കാര്യങ്ങളൊക്കെ പക്കായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോഡലിൻ്റെ ഒരു റാമ്പാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും സർട്ടിഫിക്കറ്റ്, അതായത് അവിടെ വന്ന് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും വൺ ഡേ സെമിനാർ അറ്റൻഡ് ചെയ്തതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ കുറച്ച് പേരൊക്കെ ആ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അറ്റൻഡ് ചെയ്യാൻ വന്ന എല്ലാവർക്കും thank you so much. ഇനിയും ഇതുപോലെ കുറേ വർക്ക് കിട്ടട്ടെ. എല്ലാവരും നല്ല ഭംഗിയായിട്ട് ബ്രൈഡ്സിനെ സുന്ദരിമാരാക്കി ചെയ്യൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best കേട്ടോ.
Thank you.
ബൈ.
ഈവനിങ് അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയാനായിട്ട് എനിക്ക് പേഴ്സണലി നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഏതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് നമുക്കിതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വൺ ഡേ സെമിനാർ അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം നമുക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായി ഒരു ബ്രൈഡിനെ നല്ലപോലെ ഒരുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് അത്യാവശ്യം കുറേ സെമിനാർ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് നല്ലൊരു അറിവ് കിട്ടും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള എൻ്റെ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു പതിനായിരം രൂപ കണ്ണിക്കൂടെ പോയി. എങ്കിലും സാരമില്ല, നല്ല കുറേ ഫൗണ്ടേഷൻസും അതുപോലെ തന്നെ ആവശ്യമുള്ള കുറേ കാര്യങ്ങളും ലെൻസും ഒക്കെ വാങ്ങിക്കാൻ പറ്റി. നമ്മൾ പിന്നെ നേരെ മോൾ ഓഫ് ട്രാവൻകൂറിലോട്ട് പോയി. അവിടുന്ന് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് ഡ്രസ്സ് നോക്കണം, വാപ്പിക്ക് അങ്ങനെ കുറച്ച് ഫുഡ് അടിക്കണം, ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മളങ്ങനെ നേരെ എവിടെയാണ് പോയത്, സുഡിയോയിലോട്ടാണ് പോയത്. അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. ഈ ഒരു ഷൂ നോക്കി, എനിക്കിഷ്ടമായി, അതും വാങ്ങി. അങ്ങനെ നേരെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ചിക്കിങ്ങിൽ പോയിട്ട് നല്ല വിശാലമായിട്ട് ഫുഡ് കഴിച്ചു. രാത്രിയൊക്കെ ആയപ്പോഴേക്കും നല്ല ടയേർഡായി. ഒരു വൈൻഡപ്പോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റിയില്ല, അത്രയ്ക്ക് ടയേർഡായിരുന്നു. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ഇടാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കുറേ മേക്കപ്പ് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതി ഞാൻ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.